സ്നേഹമുള്ളവരെ, ആത്യന്തികമായി മനുഷ്യജീവിതം ഒരു കാത്തിരിപ്പാണ്. തൻ്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിൻ്റെ മുഖം കാണുന്നതിന് ഒൻപത് മാസം അമ്മ കാത്തിരിക്കുന്നു. പരീക്ഷയുടെ ഫലമറിയുന്നതിന് ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും കാത്തിരിക്കുന്നു. താനിട്ട വിത്ത് മുളച്ച് വളർന്ന് വലുതായി അത് ഫലം ചൂടി അതിൻ്റെ ഫലം കൊയ്തെടുക്കുന്നതിന് കൃഷിക്കാരൻ കാത്തിരിക്കുന്നു. ഇതെല്ലാം നമ്മളെ വലിയൊരു കാത്തിരിപ്പിലേക്ക് നയിക്കുന്നു. ആ ഒരു ചിന്ത നമ്മളിലുണ്ടാക്കുന്നു. ആ കാത്തിരിപ്പ് ഒരു ജീവിതകാലം മുഴുവനും ഏത് ദൈവത്തെ നോക്കിയാണോ പ്രാർത്ഥിച്ചത് ആ ദൈവത്തിൻ്റെ മുഖം കാണുന്നതിന്, മരണശേഷം ആ ദൈവത്തിൻ്റെ അടുത്തായിരിക്കുന്നതിനുള്ള ഒരു കാത്തിരിപ്പ്. ഈ കാത്തിരിപ്പ് പ്രതീക്ഷാനിർഭരമാണ്. കാത്തിരിപ്പിൻ്റെ ആത്മാവ് പ്രതീക്ഷയാണ്. പ്രതീക്ഷയില്ലാതെ കാത്തിരിപ്പിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഇന്നത്തെ ദിവസം ഒരു കാത്തിരിപ്പിൻ്റെ ഞായറാഴ്ചയാണ്. രണ്ട് വലിയ ദിവസങ്ങളുടെ മധ്യ വരുന്ന ഒരു ദിവസം. ഒന്നാമത്തെ വലിയ ദിവസം കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മൾ ആഘോഷിച്ച കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളാണ്. യേശു സ്വർഗത്തിലേക്ക് ഉയരുന്നത് ബഥാനിയയിലേക്ക് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയിട്ടാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ അവസാനത്തെ അധ്യായത്തിലെ അവസാന വാചകങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യേശു അവരെ അനുഗ്രഹിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു. ഉയരുന്നതനുസരിച്ച് ഭൂമി മുഴുവനും ഈ പ്രപഞ്ചം മുഴുവനും യേശുവിൻ്റെ കരങ്ങളുടെ കീഴിലാകുന്നുണ്ട്. ലൂക്കായ തന്നെ എഴുതിയ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വരുമ്പോൾ ദൂതൻ ആകാശത്തു നിന്നിറങ്ങി അവരോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഗലീലിയരെ, നിങ്ങളെന്തിനാണ് ആകാശത്തേക്ക് നോക്കിയിരിക്കുന്നത്? അവൻ പോയതുപോലെ തന്നെ തിരിച്ചു വരും. അതായത് അനുഗ്രഹിച്ചുകൊണ്ട് പോയവൻ അവിടെ ഇരുന്ന് അനുഗ്രഹിക്കുകയും അനുഗ്രഹിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വരികയും ചെയ്യും. അതിനാൽ അവർ അത്യന്തം ആഹ്ലാദഭരിതരായി ദേവാലയത്തിൽ പോയി കാത്തിരിക്കാൻ തുടങ്ങി. ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് വരെയും നഗരം വിട്ടു പോകരുത് എന്നുള്ളതായിരുന്നു അവൻ്റെ കൽപ്പന. ആ കാത്തിരിപ്പാണ് നഗരം വിട്ടു പോകാതെ ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ലഭിക്കുന്നിടം വരെയുള്ള പ്രാർത്ഥനയുടെ കാത്തിരിപ്പാണ്. ഒൻപത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം പത്താം ദിവസം പെന്തക്കോസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവ് ആഗതനും ആഗതനാകുന്നത് വരെയുള്ള ദിവസങ്ങൾ.
വരുന്ന ഞായറാഴ്ച പെന്തക്കോസ്താ തിരുനാളാണ്. ഈ സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്തായ്ക്കും ഇടയ്ക്കുള്ള ഒരേ ഒരു ഞായറാഴ്ചയാണ് ഇന്ന ദിവസം. ഇത് കാത്തിരിപ്പ്. ഈ കാത്തിരിപ്പ് എങ്ങനെ ആയിരിക്കണമെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള കാത്തിരിപ്പുണ്ട്. ഒന്ന്, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ഒൻപത് ദിവസത്തെ പ്രാർത്ഥനയുടെ ശേഷം പത്താം ദിവസം വരുന്ന ആത്മാവിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ്. ഇനി ആത്മാവ് വന്നതിന് ശേഷം ഈ ജീവിതകാലം മുഴുവനുമുള്ള കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ, ഭൂമിയുടെ ഓരോ മനുഷ്യരുടെയും ഒരു കാത്തിരിപ്പ്. ഈ കാലഘട്ടം നമ്മൾ എങ്ങനെ ആയിരിക്കണം? ഈശോ പറയും, നിങ്ങൾ ചെയ്യേണ്ടത് ലോകം മുഴുവനും പോയി സുവിശേഷം പ്രസംഗിക്കണം. നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന്, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട് എന്ന്, ദൈവം തന്നെ തൻ്റെ രക്തം വിലയായിട്ട് കൊടുത്ത് സകലരെയും നേടിയെടുത്തിരിക്കുന്നുവെന്നുള്ള വിശേഷമാണ് നിങ്ങൾ ലോകം മുഴുവനും പോയി പറയേണ്ടത്. അങ്ങനെ പറയുമ്പോൾ കേൾവിക്കാരുടെ ഇടയിൽ രണ്ട് തരത്തിലുള്ളവരുണ്ടാകും. ഒന്ന്, ഇത് കേട്ടിട്ട് പോകുന്നവർ. രണ്ട്, ഇത് കേട്ടെങ്കിലും ഇതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും. കേട്ടിട്ട് പോകുന്നവരെ വിട്ടേക്കുക. വിശ്വസിക്കുന്നവരുടെ ഇടയിൽ തന്നെ രണ്ട് കൂട്ടത്തിൽ തരത്തിലുള്ള ആളുകളുണ്ടാവും. ഒന്നാമത്തെ തരത്തിലുള്ള ആളുകൾ വിശ്വസിച്ചു എന്ന് പറയുകയും പേരിൽ മാത്രം വിശ്വാസിയായിരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും. അവരെയല്ല യേശു ഉദ്ദേശിക്കുന്നത്. പിന്നെയോ വിശ്വസിക്കുന്നവർ മാമോദീസ സ്വീകരിക്കാൻ താല്പര്യപ്പെട്ടു വരുന്ന ഈ സമൂഹത്തിലേക്ക് വരുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ തന്നെ രണ്ട് തരത്തിലുള്ള ആളുകളെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒന്ന്, അടയാളങ്ങൾ സൂക്ഷിക്കുന്നവരും, രണ്ട്, അടയാളങ്ങളില്ലാത്തവരും. അടയാളങ്ങൾ സൂക്ഷിക്കുന്നവരെയാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവരുടെ കൂട്ടത്തിൽ ഇങ്ങനത്തെ അടയാളങ്ങളുള്ളവർക്കാണ് നിങ്ങൾ മാമോദീസ കൊടുക്കേണ്ടത്. എങ്ങനെയുള്ള അടയാളങ്ങൾ? ഒന്നാമത്തെ അടയാളം ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബാബേൽ ഗോപുരം ഉരുണ്ടു വീണ് അവിടെയുണ്ടായിരുന്ന ആളുകളുടെ ഭാഷ മുഴുവനും ചിതറിക്കപ്പെട്ടതായിട്ട്, മനുഷ്യൻ്റെ അഹങ്കാരത്താൽ ഒരുപാട് ഭാഷകളുണ്ടാകുന്നതായിട്ട് പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഇതാ പത്രോസിൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടവർ പല ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടായിരുന്നെങ്കിലും അവരൊക്കെ അവരുടെ മാതൃഭാഷയിൽ ഈ സുവിശേഷം കേട്ട് മനസ്സിലാക്കിയെന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഷയെപ്പറ്റി പറയുന്നത് ശരിയായിട്ടുള്ള അർത്ഥത്തിൽ നോക്കിയാൽ രണ്ട് തരത്തിൽ അവൾ മനസ്സിലാക്കണം. പുതിയ ഭാഷ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ടത് ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്.
മാമോദീസ സ്വീകരിച്ച് ഒരു കുടുംബമായിട്ട് തീരുന്നവരൊക്കെ ഒരേ തരത്തിൽ ഒരേ ഭാഷയിൽ ആരാധിക്കുന്നവരാണ്. അതായത് ഏതെങ്കിലും കണ്ടുപിടിക്കപ്പെട്ട സംസാര ഭാഷയെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. അവർ ഈ പ്രപഞ്ചത്തിലുള്ള ഏത് ഭാഷയിൽ സംസാരിച്ചാലും, ഏഷ്യൻ ഭാഷയിലോ യൂറോപ്യൻ ഭാഷയിലോ ആഫ്രിക്കൻ ഭാഷയിലോ ഏത് ഭാഷയിൽ തന്നെ സംസാരിച്ചാലും ആ ഭാഷയുടെ ലിപിയും അക്ഷരങ്ങളും ഉച്ചാരണമൊന്നുമല്ല പ്രധാനപ്പെട്ടത്. പിന്നെയോ അവരെല്ലാവരും ആരാധിക്കുന്നത് യേശുവിൻ്റെ രക്തത്താലുള്ള വിലയാൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് എന്നുള്ള ബോധ്യത്തിലും അവകാശത്തിലുമാണ്. അതായത് ആത്മാവിൽ കൊണ്ടും ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും ആരാധിക്കുന്നവർ. യേശു പറഞ്ഞില്ലേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരാണ്. ഇത് ആരാധനയുടെ ഭാഷ, ഹൃദയത്തിൻ്റെ ഭാഷ, സത്യത്തിൻ്റെ ഭാഷ, ആത്മാവിൻ്റെ ഭാഷ. അങ്ങനെ ആരാധിക്കുന്നവരായിരിക്കും. അതാണ് പുതിയ ഭാഷ സംസാരിക്കുക. ഈ പുതിയ ഭാഷയ്ക്ക് മറ്റൊരർത്ഥവും കൂടെയുണ്ട്. അത് ആരാധനയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, പിന്നെയോ മനുഷ്യനെ മനസ്സിലാക്കുന്ന, മനുഷ്യരോട് ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരു ഭാഷ. വിശക്കുന്നവരോട്, ദാഹിക്കുന്നവരോട്, വസ്ത്രമില്ലാത്തവരോട്, പരദേശികളോട്, കാരാഗൃഹത്തിലായിരിക്കുന്നവരോട്, ഹൃദയം തകർന്നവരോട്, നിരാശയിൽപ്പെട്ട് പെട്ടിരിക്കുന്നവരോട്, ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരോട്, ദരിദ്രരോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട്, സ്ത്രീകളോട്, കുട്ടികളോട്, ഇങ്ങനെയൊക്കെയുള്ളവരോട് നമ്മൾ സംസാരിക്കേണ്ട, ക്രൈസ്തവർ സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു ഹൃദയത്തിൻ്റെ ഭാഷ. ഈ ഭാഷ സംസാരിക്കുന്നവർക്കായിരിക്കണം നിങ്ങൾ മാമോദീസ കൊടുക്കേണ്ടത്. രണ്ടാമത്തെ അടയാളം അത് വിഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. മാരകമായിട്ടുള്ളത് എന്ത് കുടിച്ചാലും അവർക്ക് വിഷമേൽക്കില്ല. അതും വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മാരകമായിട്ടുള്ളത്, വിഷമേൽക്കുന്നത്, സർപ്പങ്ങൾ എന്നൊക്കെ പറയുന്നത് അബദ്ധ പ്രബോധനങ്ങളാണ്, പാഷണ്ഡതകളാണ്, മനുഷ്യൻ്റെ വിശ്വാസം നശിപ്പിക്കുന്ന പ്രബോധനങ്ങളും ആശയങ്ങളുമാണ്. ഇങ്ങനെ എന്തൊക്കെ അവരുടെ ഇടയിലേക്ക് വന്നാലും അവർക്ക് സത്യം തിരിച്ചറിയാൻ പറ്റും അത്രേ. അവർക്ക് ഇതൊന്നും അവരെ ബാധിക്കാത്ത തരത്തിൽ സത്യത്തിൽ അവർ അടിയുറച്ചവരായിരിക്കും. ഏത് തരത്തിലുള്ള അബദ്ധ പ്രബോധനങ്ങളെയും അവർക്ക് തിരസ്കരിക്കാൻ പറ്റും എന്നുള്ളതാണ്. മൂന്നാമത് പറയും, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുകയും അവർ സുഖമാക്കപ്പെടുകയും ചെയ്യും. വിശ്വാസത്തോടുകൂടെ കൈവച്ചാൽ രോഗി സുഖമാക്കപ്പെടും എന്ന് ഇന്നും നമുക്കറിയാം. ഇത് പക്ഷേ യേശു പറയുന്നത് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് ആത്മീയമായിട്ടുള്ള രോഗങ്ങളുള്ളവർ, തകർച്ചയിലുള്ളവർ, അങ്ങനെയുള്ളവർ പരസ്പരം പരസ്പരം കൈവയ്ക്കുകയും അവർ പരസ്പരം ഊന്നുവടികളായിട്ട് നിൽക്കുകയും അവർ പരസ്പരം ബലപ്പെടുത്തുകയും ചെയ്യും എന്ന് യേശു പറയുന്നത്. അതായത് നമ്മളൊക്കെ മാമോദീസ സ്വീകരിച്ച് ഇന്ന് തിരുസഭയുടെ അംഗങ്ങളായിട്ടുണ്ടെങ്കിൽ ഈ അടയാളം നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുള്ളൊരു ദിവസമാണ് ഈ കാത്തിരിപ്പിൻ്റെ ദിവസം. നമ്മുടെ ഭാഷ ആരാധിക്കുമ്പോൾ ഉള്ള ഹൃദയത്തിൻ്റെ ഭാഷയാണോ? ലോകം മുഴുവൻ എല്ലാവരും ഒരുമിച്ച് യേശുവിനെ ആരാധിക്കുമ്പോൾ അതിനോട് ചേരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് സ്വാർത്ഥതയുടെ ഭാഷയാണോ ആരാധനയുടെ ഭാഷയാണോ?
ഹൃദയം കൊണ്ട് സംസാരിക്കാൻ, നമ്മുടെ കൂടെയുള്ളവരോട് സംസാരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അബദ്ധ പ്രചാരണങ്ങളിൽ വീണു പോകുന്ന മനസ്സുള്ളവരാണോ നമ്മൾ? മറ്റുള്ളവരെ ആത്മീയമായിട്ട് തളർന്നവരെ, വിശ്വാസത്തിൽ തകർന്നവരെ ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെയാണ് എങ്കിൽ മാമോദീസ സ്വീകരിക്കാനുള്ള യോഗ്യത യോഗ്യത നമുക്കുണ്ടത്രേ. മാമോദീസ സ്വീകരിച്ചവരായിട്ടുള്ള നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചൈതന്യം വീണ്ടെടുക്കാൻ ഈ കാത്തിരിപ്പ് ഞായറാഴ്ച സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.